അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ നൂറെ ഏർവാടി മജ്‌ലിസിനെ കുറിച്ചും വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തത്. നല്ല റെസ്പോൺസിബിലിറ്റി ലഭിച്ചിട്ടുണ്ട്. അള്ളാഹു ഇനിയും ഉയരങ്ങളിലെത്തിക്കട്ടെ, ആമീൻ. നമ്മുടെ നൂറെ ഹബീബ് മജ്‌ലിസിന് നേതൃത്വം കൊടുക്കുന്ന ഹാമിദ് ആറ്റക്കോയ തങ്ങളുടെ സഹോദരന്മാരിൽപ്പെട്ട ഷാഹിദ് തങ്ങളാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. വളരെ ദിവസങ്ങളായിട്ട് തുടർന്നു കൊണ്ടിരിക്കുന്ന ഒരു മജ്‌ലിസാണ്. ഇന്നും ഇന്നലെ തുടങ്ങിയ മജ്‌ലിസല്ല, നല്ല രൂപത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന മജ്‌ലിസാണ്. മാത്രമല്ല, തങ്ങളുടെ ചികിത്സക്കായി ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ വേറെയും പോകാറുണ്ട്. അൽഹംദുലില്ലാഹ്, അള്ളാഹു ഉന്നതങ്ങളിലെത്തിക്കുമാറാവട്ടെ, ആമീൻ. അപ്പോൾ ഞാൻ ആ വീഡിയോ ചെയ്തപ്പോൾ അതിന് ഒരു സ്ത്രീയുടെ കമൻറ്റ് വന്നിരുന്നു. എനിക്ക് നല്ല സന്തോഷം തോന്നിയൊരു കമൻറ്റാണത്. എന്താണെന്ന് വെച്ചാൽ, എനിക്ക് കൂടുതൽ നൂറെ ഏർവാടിയെക്കുറിച്ച് കൂടുതൽ അറിയില്ല, യൂട്യൂബിൽ കണ്ടൊരു പരിചയം മാത്രമേ ഉള്ളൂ. പിന്നെ നൂറെ ഹബീബ് തങ്ങളുടെ കാര്യങ്ങൾ കാണുമ്പോൾ കൂട്ടത്തിൽ ഈ തങ്ങൾ വരുന്നത് കണ്ടിട്ടാണ് ഞാൻ അവരെ കുടുംബബന്ധവും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയെടുത്തത്. അതിൻ്റെ കറക്റ്റ് എന്താണെന്ന് എനിക്കിപ്പോഴും അറിയില്ല. ഏതായാലും നൂറെ ഏർവാടി മജ്‌ലിസിനെ ധാരാളം പിന്തുണക്കുന്ന ആളുകളുണ്ട്. മജ്‌ലിസ് നല്ലോണം ഉഷാറായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ളതും ആ ഒരു കാര്യത്തിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഏതായാലും ഞാൻ ആ വിഷയത്തിലേക്ക് വരാം. നൂറെ ഏർവാടി മജ്‌ലിസിനെ കുറിച്ച് എനിക്കും പറയാനുണ്ട്. ഒരുപാട് ആളുകളുടെ അടുത്ത് പോയി ചികിത്സ ചെയ്തു, പക്ഷേ അസുഖത്തിനൊരു മാറ്റവുമില്ല. അങ്ങനെ അവസാനം ഷാഹിദ് തങ്ങളടുത്ത് വരികയും അങ്ങനെ ആ അസുഖം മാറുകയും ചെയ്തൊരു സംഭവം വിവരിക്കുന്നുണ്ട്. അള്ളാഹു തആല തങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ, തങ്ങളുടെ മജ്‌ലിസ് അള്ളാഹു ഉയരങ്ങളിലേക്ക് എത്തിക്കട്ടെ, ആമീൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഒരു കുറിപ്പ് അവസാനിക്കുന്നത്. നാഥൻ തൗഫീക്ക് നൽകുമാറാവട്ടെ, ആമീൻ. അപ്പോൾ ധാരാളം ഡോക്ടർമാരുടെ അടുത്തൊക്കെ പോയിട്ടുണ്ട്, പക്ഷെ ഒരു മാറ്റവുമില്ല. അവസാനം ഷാഹിദ് തങ്ങളെ അടുത്ത് വന്നു, അതിന് ശേഷം അസുഖം മാറി. ഇങ്ങനെ ചില ആളുകൾക്ക് ചില നിമിത്തമാണ്, നമ്മൾ കുറേ കാണിച്ചാലും മാറാതെ അവസാനം ഒരു വ്യക്തിയുടെ അടുത്ത് എത്തിപ്പെടുമ്പോൾ അവിടുന്ന് നമ്മുടെ അസുഖം മാറുക, അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച കാര്യം നടക്കുക, നമ്മളെ ബുദ്ധിമുട്ടുകൾ നീങ്ങുക, ഇതൊക്കെ പഠിച്ചവൻ ഓൾറെഡി ഫിക്സ് ചെയ്ത് വെച്ച കാര്യങ്ങളാണ് ഇതൊക്കെ. എന്നാലും ചിലപ്പോൾ നമുക്കതങ്ങോട്ട് നമ്മുടെ കയ്യിലെത്താൻ, നമുക്കത് റെഡി ആകാൻ ചിലപ്പോൾ കുറേ ടൈം പോകും. വളരെ പ്രമുഖരുടെ അടുത്തൊക്കെ പോയാലും ചിലപ്പോൾ നടക്കാത്ത കാര്യങ്ങൾ ചിലപ്പോൾ നമ്മൾ വിചാരിക്കാത്ത ആളുകളുടെ അടുത്തെത്തുമ്പോൾ വളരെ റാഹത്തായിട്ട് കഴിഞ്ഞു പോകുന്ന സംഭവങ്ങൾ പലതും ഉണ്ടാവാറുണ്ട്. അതുപോലെ ഒരു സംഭവമായിട്ട് ഞാനിതിനെ കാണുന്നത്. ഇതുമാത്രമൊന്നല്ല, ധാരാളം ഉദാഹരണങ്ങൾ നൂറെ ഏർവാടി മജ്‌ലിസിൽ പറയാനുണ്ട്. കാരണം ഏർവാടിയിലെ മഹത്തുക്കളെ കുറിച്ച് നമുക്കറിയാം, എത്രത്തോളം മഹത്വം നിറഞ്ഞൊരു സംഭവമാണ് ഏർവാടിയത്തെ സംഭവങ്ങളെന്ന് പറഞ്ഞാൽ. അവിടെ മെയിനായിട്ട് ഒരു മക്കാമുണ്ട്, അതിന് പുറമെ നിറയെ മക്കാമുകളുണ്ട്, നിറയെ മഹാന്മാരുണ്ട്.
ഇബ്രാഹിം ബാദുഷാ റളിയല്ലാഹു അൻഹു മാത്രമല്ല, അദ്ദേഹമാണ് ഏറ്റവും പവറുള്ള ആൾ. അദ്ദേഹത്തിൻ്റെ മഖബറ കഴിഞ്ഞാൽ അപ്പുറത്തേക്ക് അങ്ങോട്ട് പോയാൽ, കാട്ടുപള്ളിയിലേക്ക് അങ്ങോട്ട് പോയാൽ നിറയെ മഖബറകളാണ്. കൂട്ടത്തിൽ വളരെ പ്രമുഖരായി കൊട്ടാരത്തിലുണ്ടായിരുന്ന പണ്ഡിതന്മാരുടേതുണ്ട്. കാരണം അവിടെ പോയ പല പല രൂപത്തിലുള്ള അസുഖങ്ങൾക്കും പല മാറാവ്യാധികൾക്കും പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ കഴിയും. മക്കളില്ലാത്തവർക്കുള്ള കാര്യങ്ങളെല്ലാം അവിടുന്ന് റെഡിപ്പെടുത്തുന്ന രൂപത്തിലുള്ളൊരു പണ്ഡിത പരമ്പര തന്നെ അവിടെ ഉണ്ട്. അള്ളാഹു നമ്മളൊക്കെ അവിടേക്ക് എത്തിക്കാനും, ഞാനവിടെ കുറേ തവണ പോയിട്ടുണ്ട്, ഇനിയും അവിടെ എത്തിപ്പെടാനും സിയാറത്ത് ചെയ്യാനും ഒക്കെ അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.